ഹലോ എല്ലാവർക്കും എന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ചുമ്മാ അങ്ങനെ വീട്ടിലിരുന്ന് മടുത്തപ്പോഴേക്കും എന്നെ എവിടെയെങ്കിലും ഒന്ന് കൊണ്ടുപോകാൻ ലിജേഷേട്ടാന്ന് പറഞ്ഞപ്പോഴേക്കും എന്നോട് പറഞ്ഞു, എന്നാൽ പിന്നെ റെഡി ആയിക്കോ, നമുക്ക് എങ്ങോട്ടെങ്കിലും പോവാന്നേ.
മതി, ഇങ്ങനെ മതി മുടി.
ഭയങ്കരമായിട്ട് ഇതാവും, പാറി പറക്കും.
ഏതാവുന്നു?
ഇങ്ങനെ ഇട്ടാലോ? ഇങ്ങനെ മതിയാലോ? വൃത്തിയാടാ.
നീ ഇത് വിട്ടെ, വിട്. മുടി കെട്ടിയ ഇത് അയച്ചെടുക്കുന്ന കുറച്ചും കൂടെ.
മേക്കപ്പൊക്കെ കണ്ട് ആരും തെറ്റിദ്ധരിക്കേണ്ട, വലിയ ഇൻ്റർനാഷണൽ ട്രിപ്പാണെന്നൊന്നും. നമ്മുടെ ഈ ചുറ്റുവട്ടത്ത് എവിടെയെങ്കിലുമൊക്കെ ഒന്ന് പോയി തെറ്റിത്തിരിഞ്ഞ് തിരിച്ചു വരണം, അത്രേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ ഉദ്ദേശം.
ഇപ്പൊ അയച്ചിടാൻ വണ്ടിയെ കയറുമ്പോ കെട്ടി വെക്കാം.
ഞാനിങ്ങനെ എവിടെയെങ്കിലും പോകുമ്പം എന്തെങ്കിലുമൊക്കെ മേക്കപ്പൊക്കെ ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ ഡ്രസ്സ് ഇടുന്ന സമയത്ത് ലിജേഷേട്ടനോട് ഞാൻ ചോദിക്കും, ഇത് കൊള്ളാവോ, ഇത് നല്ലതാണോ, ഇങ്ങനെ ചെയ്താൽ നല്ലതായിരിക്കുമോന്ന്. അതാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരുന്നത്.
നല്ല വെയിൽ. അപ്പൊ നമ്മള് ഹൈ റേഞ്ചിലേക്കാണ് ഇന്ന് പോകുന്നത്.
അതേ കുളമാവ് എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് ഞാൻ ജനിച്ചു വളർന്ന് പത്ത് ഇരുപത്തഞ്ച് ഇരുപത്താറ് വയസ്സ് വരെ ജീവിച്ച ഒരു സ്ഥലം. പിന്നെ നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമായിട്ടൊരു മാറ്റം അത്യാവശ്യമായിട്ട് വന്നപ്പോഴേക്കും അവിടുന്ന് മല ഇറങ്ങി പോകുന്നതാണ് ഞങ്ങൾ.
ഇത് കണ്ടോ, റോഡിന്റെ നടുക്കുള്ള കിണറാണേ. ഞങ്ങളുടെ ഇടുക്കിയുടെ മാത്രം സ്വന്തം.
അത്യാവശ്യം വൈറലായിട്ടുള്ളൊരു കിണറാണിത്. റോഡിൻ്റെ കൃത്യം നടുക്കായിട്ടാണ് ഈ കിണറ്. ഇത് ഞങ്ങൾ കയറി പോകുമ്പോൾ ഉള്ളൊരു വ്യൂ ആണ്. ഇനി തിരിച്ചിറങ്ങുമ്പോൾ ഉള്ളൊരു വ്യൂ കാണിച്ചു തരാവേ. ഇത് കണ്ടോ, ഇത് അത്യാവശ്യം ഇരുട്ടായിരുന്നു ഞങ്ങൾ ഇറങ്ങി പോകുമ്പം. സ്ഥിരമായിട്ട് സ്കൂളിലൊക്കെ പോകുന്ന സമയത്ത് എന്നും കണ്ടുകൊണ്ടിരുന്ന കിണർ. പക്ഷെ അതിനൊക്കെ ഒരു പ്രത്യേകത ഉണ്ടെന്ന് നമ്മൾ വലുതായി സോഷ്യൽ മീഡിയയിലൊക്കെ ഇത് വൈറലായി കഴിഞ്ഞപ്പോഴാണ് ഇത്രയും രസമുള്ളൊരു സാധനമാണല്ലോ നമ്മുടെ നാട്ടിലുള്ളതെന്ന് ഇങ്ങനെ തോന്നിയത്. ഇങ്ങനെ നിങ്ങളുടെ നാട്ടിലും എന്തെങ്കിലുമൊക്കെ പ്രത്യേകതകളുള്ള പ്രത്യേക സ്ഥലങ്ങളുണ്ടെങ്കിൽ പറഞ്ഞു തരണം കേട്ടോ. പിന്നെ ഈ കാണുന്നത് തുമ്പിച്ചിപ്പള്ളി എന്ന് പറയുവേ. ഈ മുകളിലോട്ട് കിടക്കുന്ന ആ വഴി കണ്ടോ, ആ വഴി അങ്ങ് കയറി ചെല്ലുമ്പോഴേക്കും, അതായത് ഒരു കുന്നിൻ്റെ മുകളിലേക്ക് നമ്മളങ്ങ് കയറി ചെല്ലുമ്പോഴേക്കും ഒരു പാറയുടെ പുറത്തൊരു പള്ളി. അവിടെ കാണാനായിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്. കഴിഞ്ഞ ദുഃഖവെള്ളിക്ക് ഞാനും അനുവും കൂടി പോയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ റീൽസൊക്കെ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ഹൈ റേഞ്ചിൻ്റെയൊക്കെ പ്രത്യേകത നമുക്കറിയാലോ, നല്ല തണുപ്പാണ്. ഞങ്ങളിപ്പോൾ താമസിക്കുന്നത് മൂലമറ്റം എന്ന് പറയുന്ന സ്ഥലത്താണ്. അവിടെയാണെങ്കിൽ അത്യാവശ്യം നല്ല ചൂടാട്ടോ, ഒരുമാതിരി പുഴുങ്ങിയ കാലാവസ്ഥ. എത്ര മഴ പെയ്താലും അവിടെ ചൂടായിരിക്കും. ആ ചൂടീന്ന് ഈ തണുപ്പത്തേക്ക് വന്നപ്പോഴേക്കും മനസ്സ് തന്നെ ഒന്ന് റീഫ്രഷ് ആയ പോലെ തോന്നി. ശരിക്കും പറഞ്ഞാൽ ഇത് പെട്ടെന്നെടുത്ത തീരുമാനമായിരുന്നു കേട്ടോ, നമുക്കൊന്ന് കറങ്ങാൻ പോകാന്നുള്ളത്. അപ്പം ഇങ്ങോട്ട് വരുന്ന വഴിക്ക് ഞങ്ങളൊരു ചായയും പഴംപൊരിയും കഴിച്ചു. തണുപ്പത്ത് ഇതൊക്കെ കഴിക്കാനാണെങ്കിൽ ഒരു പ്രത്യേക സുഖമുണ്ടല്ലോ.
പക്ഷെ പഴംപൊരി അത്ര പോരായിരുന്നു കേട്ടോ, ഭയങ്കര കട്ടി, എന്തോ അരിപ്പൊടി ഈ പുളിച്ച പൊടി വെച്ചിട്ടുണ്ടാക്കിയൊരു ടേസ്റ്റായിരുന്നു. അപ്പം അതിനകത്തെ പഴം മാത്രം ഞങ്ങൾ കഴിച്ചിട്ട് തൊലി കളഞ്ഞു. ഈ യാത്ര എന്ന് പറയുന്നത് ഞങ്ങൾ പെട്ടെന്നെടുത്ത തീരുമാനമായിരുന്നു കേട്ടോ. പെട്ടെന്നെടുത്ത തീരുമാനമായിരുന്നത് കൊണ്ടാണെന്ന് തോന്നുന്നു ഞാൻ അത്രയ്ക്ക് എൻജോയ് ചെയ്തു ഈ ഒരു ട്രിപ്പ്. ഇങ്ങനൊരു യാത്ര പോകുന്ന കാര്യം പോലും ഞങ്ങൾ ആരോടും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. സാധാരണ പിള്ളേരെ വീട്ടിൽ കൊണ്ട് വിടുന്നത് പോലെ മൂന്ന് പേരെയും വീട്ടിലാക്കി തിരിച്ചു വന്നു, റെഡിയായി ഇറങ്ങിപ്പോന്നു. അപ്പം ഞങ്ങൾ ആദ്യം എത്തിയത് നാടുകാണി പൗലിൻ എന്ന് പറയുന്ന ഒരു വ്യൂ പോയിന്റിലാണ്. ഒരു വലിയ മലയുടെ മുകളിൽ നിന്ന് നോക്കുമ്പം താഴെ ഒരു പട്ടണപ്രദേശം മൊത്തം കാണാം, മൂലമറ്റം എന്ന് പറയുന്നത്. ഇതേ കാണുന്നത് മൂലമറ്റം പവർ സ്റ്റേഷനാണ്. എന്താ ഇതെങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യണമെന്ന് എനിക്കറിയത്തില്ല. നല്ല ഭംഗിയുള്ള, അതായത് മലയുടെ മുകളിൽ നിന്ന് നോക്കുമ്പം താഴെ ഒരു വലിയ പട്ടണവും കാടും കുന്നും പുഴയും എല്ലാം നമുക്ക് കാണാവുന്ന രീതിക്കുള്ള നല്ലൊരു വ്യൂ പോയിന്റ്. ഞാൻ ഈ പറയുന്നതിലൂടെ ഈ ഒരു സ്ഥലത്തിൻ്റെ ഭംഗി എത്രത്തോളം നിങ്ങളിലേക്ക് എത്തുന്നുണ്ടെന്ന് എനിക്കറിയില്ല. ഈ വീഡിയോയിൽ കാണുന്നതിലും എത്രയോ ഇരട്ടി രസമുള്ള സ്ഥലമാണ് കേട്ടോ ഇത്. നിങ്ങളിൽ ആരെങ്കിലുമൊക്കെ വാഗമണ്ണോ ഇലവീഴാ പൂഞ്ചിറയോ മൂന്നാറോ ഒക്കെ പോകുന്നവരുണ്ടെങ്കിൽ ഈ വഴി വന്നു പോകുവാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ കാണാനുണ്ട്. ഇനി നമുക്ക് കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കണം കേട്ടോ. അതിനായിട്ട് ഞാൻ അങ്ങോട്ട് കയറി നിന്നെങ്കിലും നല്ല പേടിയുണ്ടായിരുന്നു ഉള്ളിൽ. താഴേക്ക് പോയിട്ടുണ്ടെങ്കിൽ പൊടി പോലും കിട്ടത്തില്ല. ഏതെങ്കിലും കൂട്ടിനകത്ത് പെറുക്കി എടുക്കാനായിട്ട് കുറച്ച് കിട്ടിയാ കിട്ടിയ അത്രേ ഉള്ളൂ. ലിജോചേട്ടനാണെങ്കിലുണ്ടല്ലോ വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുക്കുമ്പോഴേക്കും അങ്ങനെ നിൽക്കുക ഇങ്ങനെ നിൽക്കുക എന്നൊക്കെ പറഞ്ഞു തരുന്നുണ്ട്. പക്ഷെ താഴേക്ക് നോക്കുമ്പോഴേക്കും നെഞ്ചിലൊരാളലാണ്. ഞാനാണെങ്കിൽ ചെരുപ്പൊക്കെ ഊരിയിട്ടാണ് അവിടെ പോയി നിന്ന് ഫോട്ടോയ്ക്കൊക്കെ പോസ് ചെയ്ത് കൊടുത്തത്. ഞാൻ ഈ നിൽക്കുന്നതാണ് ശരിക്കും പൗലിൻ വ്യൂ പോയിന്റ് എന്ന് പറയുന്നത്. ഒരു രണ്ട് നിലയുള്ളൊരു ബിൽഡിംഗ് ആണ് ഇത്. അപ്പൊ ഇതിന്റെ മുകളിലത്തെ നിലയിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇനി താഴെയായിട്ട് ഇതിന്റെ ഒരു ഗ്രൗണ്ട് ഫ്ലോറും കൂടി വരുന്നുണ്ട്. കുളമാവിന്ന് കുറച്ച് ദൂരമുള്ളൂ ഇങ്ങോട്ട് പൗലിനിലേക്ക്. കുളമാവ് എന്നൊക്കെ പറയുമ്പോൾ എല്ലാവർക്കും മനസ്സിലായില്ലെങ്കിലും കുളമാവ് ഡാം എന്നൊക്കെ പറഞ്ഞു കഴിയുമ്പോഴേക്കും എല്ലാവർക്കും ഒട്ടുമിക്കവർക്കും തന്നെ അറിയായിരിക്കും. അപ്പം ഞങ്ങളുടെ വീട് അവിടെയായിരുന്നെന്ന് ഞാൻ പറഞ്ഞല്ലോ. അവിടുന്ന് ഞങ്ങളിങ്ങനെ നടന്നൊക്കെ ഇടയ്ക്ക് ഇവിടം കാണാനൊക്കെ ആയിട്ട് വരുമായിരുന്നു. പക്ഷെ അന്നൊന്നും ഇതുപോലെ ചെയറോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല. ഇപ്പോഴാട്ടോ ഇത് ഇത്രയും സെറ്റപ്പ് ആയത്. എന്നിട്ട് ഞങ്ങൾ അവിടെ കുറച്ച് നേരം നിന്നിട്ട് അതിൻ്റെ ഗ്രൗണ്ട് ഫ്ലോറിലേക്ക് ഇറങ്ങി. ലിജോചേട്ടൻ പോയി നിൽക്കുന്ന നിപ്പ് നോക്കിയേ, ഒരു പേടിയില്ല. എനിക്കൊക്കെ ആണെങ്കിൽ നല്ല പേടി. ഇതൊക്കെ ഞാനാണെങ്കിൽ എൻ്റെ ഓർമ്മ വെച്ച കാലം മുതൽ കാണുന്ന ബിൽഡിങ്ങുകളാണ്. അപ്പം അതിൻ്റേതായിട്ടുള്ള പഴക്കം ഉണ്ടാവും. പിന്നെ ഞാൻ അധികം അങ്ങോട്ടേക്ക് പോയില്ല. ലിജോചേട്ടനും പറഞ്ഞ് അധികം അങ്ങ് മുമ്പോട്ട് പോവണ്ടെന്ന്, ആര് കേൾക്കാൻ. കുറേ നേരം അവിടെ പോയി നിന്ന് ചാരി നിന്ന് കുറേ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ താഴെ ഉണ്ടായിരുന്ന ചിൽഡ്രൻസ് പാർക്കിലേക്ക് വന്നു. ചിൽഡ്രൻസ് പാർക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ഒന്ന് രണ്ട് ഊഞ്ഞാലും പിന്നെ ഒന്ന് രണ്ട് റൈഡുകളും ഒക്കെ ഉണ്ട്. വലിയ വിപുലമായിട്ടുള്ള ഒരു ചിൽഡ്രൻസ് പാർക്കൊന്നും അല്ലേ. ഞങ്ങൾ എന്നിട്ട് അവിടെയുള്ളൊരു ഊഞ്ഞാലയിൽ കയറി കുറച്ച് നേരം ഇങ്ങനെ ഇരുന്നു. ആറുമണിയൊക്കെ ആവാനായിട്ടുണ്ടായിരുന്നു കേട്ടോ ഈ സമയത്ത്. ഫോട്ടോ എടുക്കാൻ പഠിപ്പിക്കുന്നത് കണ്ടോ, ഞാൻ ഫോട്ടോ എടുത്തിട്ട് ശരിയാവുന്നില്ല എന്ന് പറഞ്ഞിട്ട് എന്നോട് മേ കയ്യിൽ നിന്ന് മേടിച്ചിട്ട് ഫോട്ടോ എടുക്കുന്നതാണ് കാണുന്നത്.
ശരിക്കും പറഞ്ഞാൽ ഇവിടം വരെ വന്നിട്ട് പോകാനുള്ളൊരു പ്ലാനേ ഞങ്ങൾക്കുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഒരു അഞ്ച് പത്ത് മിനിറ്റോളം ഞങ്ങൾ ആ പാർക്കിൽ സ്പെൻഡ് ചെയ്തു കേട്ടോ. എന്നിട്ട് ഇറങ്ങാൻ സമയത്ത് എന്നോട് ചോദിച്ചു കുളമാവിന് പോകുന്നുണ്ടോന്ന്. അപ്പോൾ ഏകദേശം ഒരു ആറ് മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, ആറ് പത്ത് അങ്ങനെ എന്തോ ആയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു ഏഴരയ്ക്കുള്ളിൽ നമുക്ക് വീട്ടിലെത്താമെന്നുണ്ടെങ്കിൽ പോയിട്ട് വരാമെന്ന് പറഞ്ഞേ. എൻ്റെ ടെൻഷൻ മൊത്തം ഞങ്ങൾ പിള്ളേരെ വീട്ടിലാക്കിയിട്ടാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെ കറങ്ങാൻ പോകുന്ന കാര്യം വീട്ടിലൊരു മനുഷ്യ കുഞ്ഞിനോട് പോലും ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കുഞ്ഞൂസിൻ്റെയൊക്കെ സ്വഭാവം എന്ന് പറയുന്നത് പെട്ടെന്നാണ് മാറുന്നത്. പെട്ടെന്ന് അവൾ കരയുവാണെങ്കിൽ വീട്ടിലേക്ക് എന്നെയോ ലിജേഷേട്ടനെയോ വിളിച്ചിട്ട് പറയും കൂട്ടാൻ വന്നോ, അല്ലെങ്കിൽ അവിടെ നിന്ന് ആരെങ്കിലും ഇങ്ങോട്ട് കൊണ്ടുവിടും. അങ്ങനെ അവൾ കരഞ്ഞു തുടങ്ങിയിട്ടുണ്ടെങ്കിൽ പിന്നെ എന്നെ കാണാതെ അവൾ കരച്ചിൽ നിർത്തത്തില്ല. ആര് പിടിച്ചാലും എന്ത് പറഞ്ഞാലും നിർത്തത്തില്ല. ഒരു നാലര കഴിഞ്ഞു കേട്ടോ അവരെ വീട്ടിലേക്ക് കൊണ്ടുവിട്ട് കഴിഞ്ഞപ്പോഴേക്കും. അപ്പോൾ ഒരു ഏഴര വരെ ഒരു നമ്മൾ വഴക്കൊന്നും ഉണ്ടാക്കാതെ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ സുഖമായിട്ട് ഇരുന്നോളും. അപ്പോൾ ആ ഒരു കാൽക്കുലേഷൻ വെച്ചിട്ടാണ് ഞാൻ പറഞ്ഞത് ഏഴര ആകുമ്പോഴേക്കും നമുക്ക് വീട്ടിലെത്തണമെന്ന്. അങ്ങനെ ഞാൻ എൻ്റെ നാട്ടിലേക്ക് എത്താറായേ. കുറേ നാളായി ഇങ്ങോട്ട് പോന്നിട്ട്. ഒന്ന് ഒരു പ്രാവശ്യം മക്കളെ എല്ലാം കൂട്ടി വന്നിട്ടുണ്ടായിരുന്നു, അത് കുഞ്ഞൂസ് ഉണ്ടാകുന്നതിന് മുമ്പ്. ഇതിപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടി തന്നെ കുറേ നാളുകൾക്ക് ശേഷമാണ്. എന്തോ ഒരു ആവശ്യത്തിന് ഒന്ന് രണ്ട് പ്രാവശ്യം വന്നിട്ടുണ്ടെന്നല്ലാതെ ഇങ്ങനൊരു യാത്ര ആദ്യമായിട്ടാണ്. ചുറ്റും എല്ലാവിടം വല്ലാണ്ട് കാട് പിടിച്ച പോലെ തോന്നിയേ. ശരിക്കും പറഞ്ഞാൽ അങ്ങനെ തന്നെയാണ് കേട്ടോ. കാരണം ഇപ്പോൾ ഇവിടെ അധികം ആൾക്കാരൊന്നുമില്ല. എല്ലാവരും ഇവിടുന്ന് സ്ഥലമൊക്കെ വിറ്റ് ഓരോരോ സ്ഥലങ്ങളിലേക്ക് പോയി. ഞങ്ങളും ആ കൂട്ടത്തിൽ പെടുന്നവരൊക്കെ തന്നെയാണ്. കാരണം ഇപ്പം ഞങ്ങൾ താമസിക്കുന്ന സ്ഥലമില്ലേ, ഞാൻ പറഞ്ഞില്ലേ മൂലമറ്റം, അവിടെയായിരുന്നു എൻ്റെ അനിയന് വർക്ക് വരുന്നത്. അപ്പോൾ ഈ മഴയുടെയൊക്കെ ഒരു സമയമാകുമ്പോഴേക്കും നമുക്കങ്ങ് ടെൻഷനാണേ. അതെന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്നാ ഇവനാണെങ്കിൽ എട്ടര ഒമ്പത് മണിയൊക്കെ ആകും പണിയെല്ലാം കഴിഞ്ഞ് വീട്ടിലേക്ക് കയറി വരുമ്പോഴേക്കും. അപ്പം ഈ വഴിയിലൊക്കെ എന്തെങ്കിലും മണ്ണിടിച്ചിലോ മരം മറിയലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടോ എന്നൊക്കെ ഓർത്തിട്ട് നമുക്കങ്ങ് പേടിയാണ്. പേടിച്ചാണ് നമ്മൾ പലപ്പോഴും ഇരിക്കുന്നത്. പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ അവനും താല്പര്യം അത് തന്നെയായിരുന്നു, അവിടം വിട്ടു പോകാൻ വേണ്ടിയിട്ട്. ഇപ്പം നമ്മൾ ഈ കണ്ടതാണ് ഞാൻ ഈ ഒന്ന് മുതൽ നാലാം ക്ലാസ് വരെ പഠിച്ച സ്കൂള്. ഞാനൊക്കെ പഠിക്കുന്ന സമയത്ത് ഇവിടെ ഈ മതിലും വാഴത്തോപ്പും ഒന്നും ഇല്ലായിരുന്നു കേട്ടോ. ഇവിടെ ഇങ്ങനെ പ്ലെയിനായിട്ട് കിടക്കുന്നൊരു സ്ഥലമായിരുന്നു, കുറച്ച് മരങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്നിട്ട് ഞങ്ങൾ ഇവിടുന്ന് ഉച്ചയ്ക്ക് കഞ്ഞി മേടിക്കും. കഞ്ഞിയും പയറുമായിരുന്നു കേട്ടോ. എന്നിട്ട് അത് മേടിച്ചുകൊണ്ട് ആ ഓപ്പോസിറ്റ് കാണുന്ന മരത്തോട്ടമില്ലേ, അതെന്ന് പറഞ്ഞാൽ ഒരു ഫോറസ്റ്റ് ഏരിയ ആണേ, അങ്ങോട്ടേക്ക് പോകും. അവിടെ ഇരുന്നിട്ടാണ് എല്ലാവരും കൂടി, പിള്ളേരെല്ലാവരും കൂടി അവിടെ ഇരുന്ന് കഞ്ഞി കുടിക്കും, കളിക്കും. നല്ല രസമായിരുന്നു അതൊക്കെ. ആ പശു നിൽക്കുന്നതിൻ്റെ അവിടുത്തെ ആ കാട് കണ്ടോ, ആ കാടിൻ്റെ തൊട്ടപ്പുറത്താണ് കുളമാവ് ഡാം. കുളമാവ് ഡാമും കെട്ടൊക്കെ നമുക്ക് ഇവിടെ നിന്ന് നോക്കിയാൽ കാണാം. പക്ഷേ ഇപ്പോൾ അവിടെ ഭയങ്കര കാടായത് കാരണം ഒരു ക്ലിപ്പോ ബൈറ്റോ കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ നോക്കി, പക്ഷേ ഒന്നും പറ്റുന്നുണ്ട പറ്റുന്നുണ്ടായിരുന്നില്ല. ഈ ഒരു റോട്ടിൽ കൂടിയാണ് ഞങ്ങൾ ഹൈസ്കൂളിലെത്തിയപ്പോഴേക്കും എട്ടാം ക്ലാസ് മുതൽ ഞങ്ങൾക്ക് സ്കൂളിൽ ഉച്ചയ്ക്ക് ചോറും കഞ്ഞിയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം ഞങ്ങൾ ഞാനും മൂന്നാല് ഫ്രണ്ട്സും കൂടി വീട്ടിൽ പോയി കഴിക്കും. അങ്ങനെ ഞങ്ങൾ ഈ റോട്ടിൽ കൂടിയാണ് വീട്ടിൽ പോയി കഴി ഉച്ചയ്ക്കൊക്കെ കഴിച്ചുകൊണ്ടിരുന്നത്. അന്നൊക്കെ ഇവിടെ നല്ല ക്ലിയർ ആയിട്ട് ഉണ്ടായിരുന്നു കേട്ടോ. ഇത് കണ്ടോ ഡാമിൻ്റെ ആ ഒരു പോർഷൻ, ആ വണ്ടി കിടക്കുന്ന സ്ഥലമൊക്കെ കണ്ടോ, അതിൻ്റെ മേളിലോട്ട് വരെ വെള്ളം കയറുന്നതാണേ. നേരത്തെ ഞാൻ കാണിച്ചില്ലേ, അതാണ് ഞങ്ങളുടെ എൽ പി സ്കൂള്. ഇത് ഞങ്ങളുടെ ഹൈസ്കൂള്. ടെൻത്ത് വരെ ഞാൻ ഇവിടെയാണ് പഠിച്ചത്. പിന്നെ ഇവിടുന്ന് പ്ലസ് വൺ പ്ലസ് ടു ഞാൻ മൂലമറ്റം, ഞങ്ങളിപ്പോൾ താമസിക്കുന്ന സ്ഥലത്ത്, അതായത് ഇവിടുന്ന് ബസ്സിന് പോയിട്ട് വേണമായിരുന്നു വരാനൊക്കെ ആയിട്ട്. അപ്പം നമ്മൾ തിരിച്ചു പോവാണേ. ഇവിടെ വരെ വന്നിട്ട് കുളമാവ് ഡാം ടോപ്പ് വരെ പോയില്ലെങ്കിൽ അത് ഭയങ്കര മോശമാണല്ലോ എന്നോർത്ത് എന്നാൽ പിന്നെ അവിടെയും കൂടി പോയിട്ട് വരാമെന്ന് വിചാരിച്ചു. സമയം നോക്കിയപ്പോൾ കുറച്ചും കൂടി ഉണ്ട്. കാൽക്കുലേറ്റ് ചെയ്തപ്പോൾ നമുക്ക് കറക്റ്റ് ടൈമിന് എത്താൻ പറ്റും എന്നുള്ളത് കാരണം ഞങ്ങൾ അങ്ങോട്ടേക്ക് പോവുകയാണ്, ഡാം ടോപ്പിലേക്ക്. അങ്ങനെ നമ്മളിപ്പം ഡാമും കെട്ടയിലെത്തിയിരിക്കുകയാണ്. ഇതിലൂടെ ബസ് ബസ് റൂട്ടുള്ളതാണ്. അതായത് ചെറുതോണിക്കും കട്ടപ്പനയ്ക്കൊക്കെ പോകണമെങ്കിൽ ഈ വഴിക്കാണ് പോകേണ്ടത്. ഇപ്പം നമുക്ക് ഡാമും കെട്ടയിൽ നമുക്ക് ഫോണോ ക്യാമറയോ ഒന്നും യൂസ് ചെയ്യാനായിട്ടുള്ള പെർമിഷൻ ഇല്ല. ഇവിടുന്ന് പിന്നെ ആ ഡാമും കെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഫുള്ള് നമ്മൾ ഈ ഒരു ഈ ഒരു സീനറി ആയിരിക്കും. അതായത് നമ്മൾ പോകുന്ന വഴിക്ക് ഫുള്ള് ഈ ഡാം നമുക്ക് നമ്മൾ നമ്മുടെ കൂടെ വരുന്നത് പോലെ തോന്നും. അങ്ങനെയുള്ളൊരു സ്ഥലമാണ് ചെറുതോണിയിലേക്കൊക്കെ പോകുമ്പോഴേക്കും. കാടും മലയും പുഴയും ഒക്കെ സന്ദർശിക്കാൻ ഇഷ്ടമുള്ള ആൾക്കാരുണ്ടാവൂലേ, അങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ വന്ന് കാണാൻ പറ്റിയ നല്ലൊരു സ്ഥലമാണ് കേട്ടോ എൻ്റെ ഈ നാട്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. Thank you.